ഞാൻ പറയുകയാണെങ്കിൽ റേഷൻ കടയിലും മദ്യം കൊടുക്കാനേ പറയുള്ളൂ. കാരണം എന്തിനാ ഈ സർക്കാർ മദ്യം കൊടുക്കുന്നു, അവർ തന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുന്നു? ആർക്ക് വേണ്ടിയാ? ആ നാറിയ രാഷ്ട്രീയം മാറ്റി വെക്കാൻ പറ.
ഈ ബാറുകൾ എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കണം. അങ്ങനെ കഞ്ചാവ് മാഫിയകൾ ഒഴുകി പോയി. ഇതില്ലെങ്കിൽ ഈ മറ്റു ലഹരികളോട് മുഴുവൻ പോകും. ജീവിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. മദ്യമില്ലെങ്കിൽ എന്നാ ചെയ്തിട്ട് ചുമ്മാ ഒരു ബോധവും ഇല്ല, ഒരു ചെയ്തിട്ടില്ല നടക്കുകയത്.
സർക്കാർ സ്വകാര്യ ഐ ടി കമ്പനികൾ ഇനി മുതൽ മദ്യവിൽപ്പന നടത്താമെന്നൊരു ഉത്തരവാണ് പിണറായി സർക്കാർ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. അതിൽ പറയുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ആ, മദ്യവിൽപ്പന നടത്താമെന്നാണ്. അതിൽ ഐ ടി കമ്പനി ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അതുപോലെ വളരെ ഉം, ഏ, വിനോദസഞ്ചാരികളായിട്ട് വരുന്നവർ, അവർക്കൊക്കെയാണ് ഇനി മുതൽ അവിടുന്ന് ആ, സാധനം ലഭിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് എങ്ങനെയായിരിക്കും പാവപ്പെട്ടവരെ അല്ലെങ്കിൽ സാധാരണക്കാരെ അത് എഫക്റ്റ് ചെയ്യുക എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. പിണറായി സർക്കാരിന്റെ മദ്യത്തോടുള്ള ഈ നയങ്ങളെ കുറിച്ചിട്ട് ആ, എന്താണ് അഭിപ്രായം? അതായത് ഇപ്പൊ പലതരത്തിലുള്ള മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്.
ആ
ഡ്രൈ ഡേ പോലും ഇനി ഇനി മുതൽ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഐ ടി കമ്പനികളിൽ പോലും മദ്യം ഇനി വിൽപ്പന നടത്താമെന്ന രീതിയിലുള്ള നയങ്ങളൊക്കെയാണ് കൊണ്ടുവന്നേക്കുന്നത്.
ആ എനിക്ക് ഈ അഭിപ്രായത്താൽ യോജിക്കാൻ പാടാണ്.
എന്താണ് അഭിപ്രായം? ആ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധനത്തിനും മദ്യത്തിനും എല്ലാം വില കൂടിക്കൊണ്ട് ഇരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ ഇത് ഇത് ഇതുകൊണ്ടൊരു നേട്ടമില്ല മനുഷ്യന്. ഈ പുള്ളിക്കാരൻ്റെ ഭരണവും എല്ലാം കൂടെ ആകുമ്പോഴത്തേന് ഈ മദ്യത്തിന് വില കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒന്നാമത്, രണ്ടാമത് ലോട്ടറിക്ക് ഇനി കൂടാൻ പോവുക.
ഉം.
ആ അതുകൊണ്ട് ഈ പുള്ളിയായിട്ട് യാതൊരു ഇതിൽ പോകാൻ പറ്റത്തില്ല.
ഉം. അതായത് പാവപ്പെട്ട ജനങ്ങളാണ് കൂടുതലും മദ്യം ആ, വിൽപ്പന നടത്തുന്നത്, അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നത് കൂടുതലായിട്ട് വാങ്ങിച്ചിട്ട്.
ആ
അത് തന്നെയാണ് നമ്മുടെ കേരളത്തിന്റെ ഒരു നിലനിൽപ്പെന്നും പറയുന്നത്.
ആ
അപ്പൊ അത് വീണ്ടും വീണ്ടും പണം കൂട്ടുമ്പോൾ ന- പാവപ്പെട്ടവർക്ക് അത് ഒരു ബുദ്ധിമുട്ടാകും.
ആ അതാ അതാ ഞാൻ പറഞ്ഞത്, അത്രേ ഉള്ളൂ അതിൻ്റെ ചുരുക്കം. ആ അതാ ഉള്ളത്, ശരിയാ പറഞ്ഞത്, പെങ്ങൾ പറഞ്ഞ കാര്യം ഓക്കെ.
അതെ.
അത് മയങ്ങാൻ വേണ്ടി തന്നെ നമ്മൾ അടിക്കുന്നു. എന്നിട്ട് രാവിലെ എട്ട് പണിയാൻ പോകാൻ വേണ്ടി മാത്രം ഉള്ള കഴിപ്പുള്ളൂ അല്ലേ?
ഉം. ഉം.
ഒരെണ്ണം ഒന്നര, അതിൽ കൂടുതൽ നമ്മൾ കഴിക്കാറില്ല.
ഉം.
അതാണ് എൻ്റെ കാര്യം, ഇത്രേ ഉള്ളൂ.
ഉം. നമ്മളിപ്പോ ഒരു റിലാക്സേഷൻ അല്ലെങ്കിൽ ആ, പണി കഴിഞ്ഞതിന് ശേഷം അതിന്റെ ഒരു ഇത് മാറ്റാൻ വേണ്ടിയിട്ട് വന്ന് കഴിക്കുന്നു. അപ്പം ഈ ഒരു സമയത്ത് വ- വളരെയധികം വില കൂട്ടുകയാണെങ്കിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കത് ഭയങ്കര തിരിച്ചടിയാണ്.
അതെ അതെ, അത് തിരിച്ചടി തന്നെയാണ് അത്.
ആ ആ ആ
ആ അത് അത് തന്നെ.
ജീവിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. മദ്യമില്ലെങ്കിൽ എന്നാ ചെയ്തിട്ട് ചുമ്മാ ഒരു ബോധവും ഇല്ല, ഒരു ചെയ്തിട്ടില്ല നടക്കുകയത്. അതുകൊണ്ട് എപ്പോഴും മനുഷ്യൻ ആവശ്യം ആവശ്യത്തിനേ മദ്യം കുടിക്കാവുള്ളൂ, അനാവശ്യമായിട്ട് കുടിക്കരുത്. അത് കുടുംബത്തിൽ നിന്ന് വഴക്കോ വക്കാണോ ഉണ്ടാക്കുകയും ചെയ്യരുത്.
ഉം.
ഓക്കെ.
നാളത്തെ ഒരെണ്ണം എടുക്കേട്ടെ,
അപ്പോൾ അപ്പോൾ
ആ പുതിയ നയം വന്നിട്ടുണ്ട് പിണറായി സർക്കാരിന്റെ.
അതിനോടിപ്പം പെണ്ണ് കൃത്യമായിട്ട് കിട്ടണം, എന്നാലല്ലേ മദ്യം കുടിക്കാൻ പറ്റുള്ളൂ.
ആ
ഒരു യാവനൊക്കെ നടത്താൻ വേണ്ടിയല്ലേ.
ആ
നമ്മൾ വേറെ ഞാൻ ഇന്നലെ തിരുവനന്തപുരം ഓട്ടം പോയിട്ട് വന്നു.
അപ്പം അത് കിട്ടുവാണെങ്കിൽ ഞങ്ങൾ എന്നാ ചെയ്തോണ്ട് പ്രോത്സാഹന സമ്മാനമൊക്കെ കൊടുക്കും, അല്ല വേറെ ചെയ്തിട്ടൊന്നുമില്ല.
എന്നിട്ട് നമ്മൾ അവിടെ എടുത്തതാണ് ഇത് കണ്ടോ ലോട്ടറി.
ഇത് വേണമെന്ന് ഇതിപ്പോൾ നിങ്ങൾ പറയാലോ, ഇവർ ഇത് നിർത്തിയാൽ എന്നാ കുഴപ്പം?
ഇപ്പൊ
ഇത് നിർത്തിക്കൊണ്ട് എന്താ ലാഭം സർക്കാരിന്?
ഉം
ഇത് നമുക്ക് എപ്പോഴും ചാനലിൽ കിട്ടുമോ?
ഇതല്ല, അതാ കഞ്ചാവ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം
ഈ ബാറുകൾ എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കണം. അങ്ങനെ കഞ്ചാവ് മാഫിയകൾ ഒഴുകി പോയി. ഇതില്ലെങ്കിൽ ഈ മറ്റു ലഹരികളോട് മുഴുവൻ പോകും.
നാൽപ്പത് രൂപ.
ഇടയ്ക്ക് അതുപോലെ തന്നെ ഒരു ദിവസമൊക്കെ ഒരു അവധി കൊടുക്കുന്നത് നല്ലതാണ് ബാറുകളൊക്കെ. അതായത് നമ്മൾ സ്വസ്ഥമായിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ മര്യാദയ്ക്ക് വഴിയേലങ്ങ് ബൈക്ക് ഓടിച്ചുകൊണ്ടൊക്കെ പോവുകയും ചെയ്യാം. ഇത് നമുക്ക് എല്ലാ ദിവസവും ബാറിൻ്റെ വാതിൽക്കൽ കൂടെ ബൈക്കുമായിട്ടൊന്ന് പോകാനോ എടുക്കാനോ പിള്ളേരുമായിട്ട് വെച്ചുകൊണ്ടൊന്നും പോകാനൊന്നും പറ്റത്തൊന്നുമില്ല. ഒരു ദിവസം സ്വസ്ഥമായിട്ട് നമുക്ക് കുടുംബമായിട്ടെങ്കിലും നല്ല വഴിയിലൂടെ നമുക്ക് നടക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് ഇപ്പം പറയാനെന്ന് പറഞ്ഞാൽ ഇപ്പം ഇതുപോലൊക്കെയുള്ള തന്നെ കാര്യം തന്നെയാണ് പറയാനുള്ളത്. നമുക്ക് ഫ്രൈഡേ തന്നെ ഒരു ദിവസം വേണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഉം. അതുപോലെ തന്നെ ഈ ഐ ടി പാർക്കുകളുടെ, അതായത് ഐ ടി കമ്പനികളിൽ ഈ യൗവനം ആ ഒരു സമയത്ത് നിൽക്കുന്ന കുട്ടികളാണ് അവിടെ ജോലി ചെയ്യാൻ പോകുന്നത്. അവരിൽ ഇനി മുതൽ മദ്യവിൽപ്പന നടത്താൻ പറ്റുമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അവരെ അത് കൂടുതലായിട്ട് യൂസ് ഉപയോഗിക്കാൻ തുടങ്ങും. അപ്പൊ അത് എങ്ങനെയായിരിക്കും അവരെ ബാധിക്കുക? കൊച്ചു കുട്ടികളെയൊക്കെ, അതായത് ഇരുപത് മുപ്പത് വയസ്സ് ആ ഒരു ഏജിന്റെ ഇടയിലുള്ളവരായിരിക്കും അത് ഉപയോഗിക്കാൻ തുടങ്ങുക.
ആ അതിൻ്റെ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു പറഞ്ഞാൽ അത് അത് പിന്നെ ഈ പരിപാടി വേണ്ടെന്നുള്ളതാണ് പറയുന്നത്. അതായത് ഈ ഈ മദ്യം മദ്യവും പിന്നെ മറ്റുള്ള കഞ്ചാവും കാര്യങ്ങളെല്ലാം കൂടി ഒന്നും കൂടെ നമുക്ക് ഈ സമൂഹത്ത് ഉയർത്ത പിന്നെയും കൂടുതലുണ്ടായി വരുകയുള്ളൂ. അങ്ങനെ മദ്യം അവിടെ വെച്ച് കഴിഞ്ഞാൽ അതില്ലാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് പിന്നെ മുന്നോട്ടുള്ള കാര്യം പിള്ളേരുടെ ഭാവിയിലേക്കുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. അത് അത് വെച്ച് നമുക്കത് ഒഴിവാക്കുക നല്ലത്, ഏറ്റവും നല്ലത്.
പിണറായി സർക്കാർ ഇപ്പോൾ പുതിയ പുതിയ നയങ്ങളാണ് കൊണ്ടുവരുന്നത്. മദ്യനയത്തിൽ ഇനി മുതൽ ഐ ടി കമ്പനികളിലും മദ്യവിൽപ്പന നടത്താം അല്ലെങ്കിൽ മദ്യം വിളമ്പാം എന്നൊരു പുതിയ നയം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ പറയുകയാണെങ്കിൽ റേഷൻ കടയിലും മദ്യം കൊടുക്കാനേ പറയുള്ളൂ.
അതുപോ
കാരണം എന്തിനാ ഈ സർക്കാർ മദ്യം കൊടുക്കുന്നു, അവർ തന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുന്നു? ആർക്ക് വേണ്ടിയാ സർക്കാർ മദ്യം കൊടുക്കുന്നു, സർക്കാർ തന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുന്നു? ആ നാറിയ രാഷ്ട്രീയം മാറ്റി വെക്കാൻ പറ.
ഉം.
ഞാൻ തന്നെയാണ് പറഞ്ഞത്, ഞാൻ ഒരു പൗരനാണ്.
അതെ.
ഏ നമ്മൾ മദ്യം കാശ് കൊടുത്ത് മേടിക്കുന്നു, ഞങ്ങളെ കൊണ്ട് പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുന്നു. എന്നിട്ട് എന്തിനാ ഇതെല്ലാം ഉണ്ടാക്കണത്? സർക്കാരിന് വേണ്ടിയാണോ ഉണ്ടാക്കണേ? പിന്നെ ആ പുള്ളി ഇപ്പോൾ കൃഷിയുടെ കാര്യം പറഞ്ഞു. കൃഷി ഉണ്ടാക്കി, ശരിയാ, വിതച്ചു, വിത്ത് വിതച്ചു ഉണ്ടാക്കുക. ഞാനും ഒരു കൃഷിക്കാരനാണ്, എൻ്റെ അപ്പനും കൃഷിക്കാരനാണ്. ഏ അതിപ്പം കാലാവസ്ഥയുടെ കാരണം കാരണം കൃഷി നശിച്ചു പോയി. അതിന് സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ചെയ്യേണ്ടത് അതിനുള്ള വിട്ടുവീഴ്ച ചെയ്യേണ്ടത് രാജ്യങ്ങൾ കറങ്ങാൻ പോവല്ല പിണറായി, അല്ല ഓപ്പറേഷൻ ചെയ്യാൻ പോകാനല്ല പോകേണ്ടത്. അത് ഇവിടെ നാട്ടുകാർക്ക് നാട്ടുകാർക്ക് വേണ്ട കാര്യം ചെയ്തു കൊടുക്കുക. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല.
ആളിപ്പോ കുറച്ച് നയങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതായത് ഇനി മുതൽ ഡ്രൈ ഡേ എന്ന് പറയുന്ന കാര്യമില്ല. ഒരു ദിവസം പോലും മദ്യവിൽപ്പന, അതായത് ആ ഒരു ദിവസത്തേക്ക് മദ്യവിൽപ്പന ഉണ്ടാവില്ല.
അല്ല, അത് നല്ല കാര്യമാണ്. ഡ്രൈ ഡേ വേണ്ട. എന്നാന്നറിയോ, അല്ല ഈ ഒന്നാം തീയതി എന്ന് പറയുമ്പോഴത്തേക്ക് ഈ കുടിക്കുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് നടക്കുകയും ചെയ്യുമ്പോൾ തന്നെയല്ല, നമ്മളെവിടെയെങ്കിലും പോയൊരു ഷെയർ വെക്കുകയോ പിടിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അന്നേരം പോലീസ് ഏമാന്മാർ വന്നേച്ച് ഊതിക്കും.
ആ.
ഏ എന്നിട്ട് അന്നേരം അഞ്ച് ഉണ്ടെങ്കിൽ അന്നേരം തന്നെ പെറ്റി അടിക്കുക.
അതിനോട് എനിക്കത്ര യോജിപ്പില്ല.
ഓക്കെ.
മുക്കിന് മുക്കിന് ബാറുണ്ടല്ലോ, ബാറിൻ്റെ മുമ്പിലാണ് പോലീസുകാർ വന്ന് നിൽക്കുന്നത്, കുടിയും കഴിഞ്ഞ് ഇറങ്ങി വരുന്നത്.
ആ.
ഈ ബാറിൻ്റെ ഈ വാതിൽക്കൽ ഒരു ദിവസം ഞാൻ ഒരെണ്ണം അടിച്ചിട്ട് നേരെ അങ്ങ് ചെല്ലുമ്പോഴത്തേക്കും പോലീസ് വണ്ടി ഞാൻ കണ്ടില്ലായിരുന്നു. അവിടുന്ന് നേരെ ഇങ്ങ് വന്ന് ഈ വില്ലേജ് ഹാൾ ജംഗ്ഷൻ്റെ അവിടെ ഞാനങ്ങ് തിരിഞ്ഞപ്പോഴത്തേക്കും വണ്ടി വന്ന് വിലങ്ങും വെച്ച് എന്നെ ഓദിച്ച് എന്നെ അന്നേരം തന്നെ പൊക്കിക്കൊണ്ട് പോയി.
ഉം.
പിന്നെ രണ്ട് പേര് ജാമ്യത്തിൽ വന്നാണ് എന്നെ ഇറക്കിക്കൊണ്ട് വന്നത്.
ഉം.
അതൊന്നും ശരിയായ പരിപാടിയല്ല.
പിണറായി സർക്കാർ ഇപ്പോൾ പുതിയ നയങ്ങൾ കൊണ്ടുവരുന്നത് മദ്യവിൽപ്പനയുടെ കാര്യത്തിൽ ഐ ടി കമ്പനികളിൽ പോലും മദ്യവിൽപ്പന നടത്താമെന്നൊരു രീതിയിൽ.
ഇപ്പം ഇപ്പം ഉണ്ട്, ഞാൻ പേപ്പർ വായിച്ച കൊടുക്കാവുന്ന പിന്നെ ഐ ടി പിന്നെ മദ്യം വിളമ്പാവുന്നുള്ള ഞാൻ പേപ്പർ വായിച്ച കാര്യം.
ആ. അതെ അതെ. അപ്പോൾ അതും അതുപോലെ തന്നെ ഇനി മുതൽ ഡ്രൈ ഡേ ഇല്ല എന്ന രീതിയിലും നയങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് പാവപ്പെട്ടവരെ അല്ലെങ്കിൽ സാധാരണക്കാരെ എത്തരത്തിലാണ് ആ, ബാധിക്കുന്നത്?
സാധാരണക്കാർ ബാധിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് മദ്യ മദ്യനയം കൊണ്ടുവന്നു കഴിഞ്ഞാൽ എൻ്റെ ഈ പറഞ്ഞ മദ്യ, ഞാനിപ്പം മദ്യം കഴിച്ചേച്ചാ വന്നത്. അവർക്ക് മദ്യനയം കൊണ്ടുവരുന്ന മോശമായ കാര്യമാണ്. പക്ഷേ ഒരു പരിധി വരെ അതുണ്ടെങ്കിലല്ലേ സർക്കാരും പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ.
അതെ.
അതാണ് എൻ്റെ എന്നെ പറഞ്ഞത്.
ആ ആ.
ലോട്ടറിയുടെയും മദ്യത്തിൻ്റെ ഇതുകൊണ്ടാണ് സർക്കാർ അതിൻ്റെ വേറെ ഓഡിറ്റൊക്കെ ഓരോരുത്തർക്ക് പിന്നെ നമ്മുടെ ഏതാ നമ്മുടെ പെൻഷനൊക്കെ കൊടുക്കുന്നില്ലേ, അല്ല റവന്യൂ വകുപ്പിൻ്റെയൊക്കെ ഒരു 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 രൂപ കൂട്ടിയാലും കിട്ടുമല്ലോ.
ഉം. ഉം.
അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് എത്ര കോടാനുകോടി ആൾക്കാർക്കല്ലേ കൊടുത്തോണ്ടിരിക്കണേ.
ഉം.
ഏ ഇപ്പം അടുത്ത പിന്നെ ഈ അടുത്ത മാസത്തിൽ ഒരു ഗഡു കൂടെ കൂടി, ഗഡു വെച്ചാൽ പെൻഡിങ് വന്നും കൂടെ ഒരു ഒന്നും കൂടെ കൂടി മൂവായിരത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കും. ഞാൻ പേപ്പർ വായിച്ച കാര്യം അതാ പറഞ്ഞത്.
ഉം.
അടുത്ത പ്രാവശ്യം Pinarayi Vijayan സർക്കാർ തന്നെ ഭരണത്തിൽ വരും. ആരെന്നാ പ്രശ്നം വന്നാലുള്ളൂ ഞാൻ ഞാൻ ആർക്കും വോട്ട് ചെയ്യാൻ പോയില്ലേ വർഷങ്ങളായിട്ട്, പഞ്ചായത്തിൽ മാത്രമേ വോട്ട് ചെയ്യുകയുള്ളൂ. പക്ഷേ അടുത്ത പ്രാവശ്യം പുള്ളി തന്നെ ഭരണത്തിൽ വരുള്ളൂ.
ഉം.
നുണ പറഞ്ഞ കാര്യമല്ല, അത് അച്ചട്ടാ.
ആളുടെ നയങ്ങളായാലും എല്ലാം തന്നെ നല്ലതാണ്.
അത് തീർച്ചയായിട്ടും പറയാതിരിക്കാൻ പറ്റില്ല.
ആ.
ഇടതുപക്ഷം വന്നെങ്കിൽ മാത്രമേ. അപ്പം ഓരോ സ്ഥലത്തും ഇപ്പം കോൺഗ്രസും ബി ജെ പിയൊക്കെ വന്നാലും ബി ജെ പിയും കോൺഗ്രസും ചില സ്ഥലത്തൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. കാരണം കേന്ദ്രത്തിൽ പോലെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഏർപ്പാടൊക്കെ ഉണ്ട്.
ആ.
അപ്പം അതിൻ്റേതായ പാളിച്ചകൾ കേന്ദ്രത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഭരിക്കുന്നതും കേരള ഗവൺമെൻറ് ഭരിക്കുന്നതും കേന്ദ്രത്തിൽ അവർ സർക്കാരിന് കൊടുക്കും എന്തെങ്കിലും അലോട്ട്മെൻറ്റ്. കേരളത്തിൽ ഇടതുപക്ഷം അല്ലെങ്കിൽ വേറെ ഭരിക്കുന്ന ആൾക്കാർ അവർ സർക്കാർ കൊടുക്കുകയില്ല ഇങ്ങോട്ട്. അങ്ങനെയുള്ള ഏർപ്പാട്. ഞാൻ കൃഷിക്കാരന്, കേന്ദ്രത്തിലെ പൈസ കിട്ടുന്നില്ല. പറയുന്നത് പറയുന്നത് ആറേഴ് ഏക്കർ ഞാൻ കൃഷി ചെയ്യണത്. ഇനിയിപ്പം ജൂലൈ മാസത്തിലാണ് പൈസ കിട്ടുള്ളൂ. ഇവിടെ പ്രളയമാക്കി കൊണ്ട് പെണ്ണുമ്പിള്ളകളെ മല മാലയൊക്കെ പണയം വെച്ചിട്ടാണ് ഞാൻ ഇപ്പം അവർക്ക് പി ആർ എസ് അടിക്കാൻ പൈസ കൊടുക്കണം. പോ പിന്നെ കൊയ്ത്തുകൂലി, പമ്പിങ്ങിന് ഇറങ്ങ ചുമട്ടുകൂലി എല്ലാം ഇന്നേരം കൊടുക്കണം. അല്ലാതെ അത് അന്തൊക്കെയോടെ പറയുള്ളൂ നമ്മൾ.
അപ്പൊ എന്തായാലും പിണറായി സർക്കാർ തന്നെ വീണ്ടും വരും എന്ന രീതിയിൽ തന്നെയാണ്.
അതെ അതന്നെ ഞാൻ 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 പിണറായി സർക്കാരിൻ്റെ രീതിക്കാരനല്ല പറഞ്ഞാൽ ഞാൻ വോട്ട് ചെയ്യുകയല്ല, പക്ഷേ പുള്ളി തന്നെയാണ് വരുവുള്ളൂ.
അതുപോലെ തന്നെ ഈ ഐ ടി കമ്പനികളിൽ ഇപ്പോ ആ, സാധനം ആ, വിൽക്കാം എന്ന് പറയുന്നതിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
അതൊക്കെ നല്ല അഭിപ്രായങ്ങളല്ലേ?
ഉം.
നല്ലതാണ്.
പ്രോത്സാഹിപ്പിക്കുകയാണ്.
ആ, അതൊരു നല്ല നടപടിയാണെന്നാണ് ഈ വയസ്സായ എൻ്റെ ഒരു താല്പര്യവും.
ഉം.
അന്നേരം മറ്റ് മാഫിയകളുണ്ടല്ലോ, ഈ മറ്റ് ഹഷീഷോ ഏതാണ്ട് സംഭവം പോലെയുള്ള അവരുടെ വിൽപ്പനയും തടയും, അതൊക്കെ കുറയും.
ഉം. ഉം. ഉം.
ഇത് കിട്ടാതെ വരുമ്പോഴല്ലേ യുവാക്കൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നത്.
ഉം. അപ്പം ആ, വലിയ വലിയ ലഹരി മാഫിയകളെ നമുക്ക് തടയാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുമെന്നാ പറയുന്നത്.
പിന്നെ അല്ലാതെയോ അമ്പത് രൂപ കൊടുത്താൽ ഒരു സ്മോൾ കിട്ടുമെന്ന് പറഞ്ഞെങ്കിൽ അത് മേടിച്ച് കഴിച്ചിട്ടല്ലേ പോവുള്ളൂ.
ആ, ഓക്കെ. ഇനി മുതൽ ഡ്രൈ ഡേ ഉണ്ടാവൂല എന്നൊരു നയം കൊണ്ടുവന്നു. അതുപോലെ ഐ ടി പാർക്കുകളിലും ഇനി മുതൽ മദ്യവിൽപ്പന നടത്താം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം?
ഞാൻ പറഞ്ഞ ഇപ്പം അനുമതി ബാറുകൾ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ തന്നെ ഞാൻ റേഡ വേണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു മനുഷ്യന് ഇത് സ്വസ്ഥതയായിട്ട് ജീവിക്കുക. അല്ലെങ്കിൽ ഈ ബാറുകൾ കണ്ടാൽ അനുവദിച്ചു കൊടുത്തോണ്ട് ഇനിയും കൂടുതൽ അപകടങ്ങളെല്ലാം ഉണ്ടാവുകയുള്ളൂ, തമ്മിൽ തല്ലും എല്ലാം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ റൈഡ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഉണ്ടെങ്കിൽ അത് വേണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഉം. അത് ഒഴിവാക്കുന്നതിനോട് ഒട്ടും യോജിപ്പി ഉം.
അല്ലില്ല, എനിക്ക് ഒട്ടും താല്പര്യമില്ല. അത് ഒഴിവാക്കി ആക്കല്ലെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അത് അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പിണറായി സർക്കാർ ഇനി അടുത്തൊരു മുഖ്യമന്ത്രി ആവാൻ ചാൻസ് ഉണ്ടോ?
അയ്യോ എൻ്റെ പൊന്നെ, നാട് കുത്തുകോളാണെന്നാണ് ഒരിക്കലും ആയില്ല, ആക്കല്ലെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതെന്ന് വെച്ചാൽ അതുപോലെ ദോഷം മാത്രമേ നമുക്ക് ചെയ്തിട്ടുള്ളൂ കാലത്ത്. ഇനി ഒരിക്കലും ആകല്ലെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ ഓട്ടം ഉണ്ടെങ്കിൽ കൊടുക്കുകയില്ല.
രണ്ടു വട്ടം പിണറായി സർക്കാരിന്റെ ആ, ഇതിൽ തന്നെ ആയിരുന്നു. അപ്പൊ വീണ്ടും ഇനി വരുവാണെങ്കിൽ
ഇനി വീണ്ടും വരികയല്ല വരികയല്ല. അന്ന് ജനങ്ങൾ ഒന്നും സഹിച്ച് ഇനിയും സഹിക്കുമല്ലോ നിങ്ങൾ. ഇനി സഹിക്കത്തില്ല. ഒത്തിരി പൊറുതി കിട്ടിയ പെണ്ണുങ്ങളുണ്ട്, ആണുങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. ഇനി ഒരിക്കലും സഹിക്കില്ല.
എല്ലാ
സഹിക്കാൻ തന്നെ പരമാവധി സഹിച്ച് ഇനി സഹിക്കത്തില്ല.
എല്ലാവരും മാറി ചിന്തിക്കുമെന്ന് തന്നെയാണ്.
ഇല്ലില്ല, ഇതിന് ഒരു യോജിപ്പ് ആരും മാറി ചിന്തിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അതിനെ ഒത്തിരി പുള്ളിനെ കൊണ്ട് ബുദ്ധിമുട്ടിയ ഒത്തിരി ആൾക്കാരുണ്ട്. അവരൊരിക്കലും മാറി ചിന്തിക്കുകയില്ല. അതാണ് എൻ്റെ അഭിപ്രായം.